എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. 2024 ഡിസംബർ മാസത്തിലെ ഏതാനും ചില ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: 2024 ഡിസംബർ മാസത്തിൽ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി? ഡോക്ടർ മൻമോഹൻ സിംഗ്. 2024 ഡിസംബർ മാസത്തിൽ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്. മൻമോഹൻ സിംഗിൻ്റെ അന്ത്യകർമ്മങ്ങൾ നടന്ന സ്ഥലം? നിഗം ബോധ് ഘട്ട്. മൻമോഹൻ സിംഗിൻ്റെ അന്ത്യകർമ്മങ്ങൾ നടന്ന സ്ഥലം നിഗം ബോധ് ഘട്ട്. മൂന്നാമത്തെ ചോദ്യം: ഇന്ത്യയിലെ ആദ്യ പരമ്പരാഗത വൈദ്യ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെ? കോട്ടൂർ, തിരുവനന്തപുരം ജില്ല. ഇന്ത്യയിലെ ആദ്യ പരമ്പരാഗത വൈദ്യ ഗവേഷണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെ? കോട്ടൂർ, തിരുവനന്തപുരം. നാലാമത്തെ ചോദ്യം: 2024 ഡിസംബർ മാസത്തിൽ അന്തരിച്ച മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ? എം.ടി. വാസുദേവൻ നായർ. 2024 ഡിസംബർ മാസത്തിൽ അന്തരിച്ച മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായർ. എം.ടി. വാസുദേവൻ നായരുടെ കോഴിക്കോടുള്ള വീടിൻ്റെ പേര്? സിത്താര. എം.ടി. വാസുദേവൻ നായരുടെ കോഴിക്കോടുള്ള വീടിൻ്റെ പേര് സിത്താര. എം.ടി. വാസുദേവൻ നായർ എഴുതുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത ഒരേ ഒരു നാടകം? ഗോപുര നടയിൽ. എം.ടി. വാസുദേവൻ നായർ എഴുതുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത ഒരേ ഒരു നാടകം ഗോപുര നടയിൽ. ഏഴാമത്തെ ചോദ്യം: എം.ടി. വാസുദേവൻ നായർ ഗാനങ്ങൾ രചിച്ച ഒരേ ഒരു സിനിമ? വളർത്തുമൃഗങ്ങൾ. എം.ടി. വാസുദേവൻ നായർ ഗാനങ്ങൾ രചിച്ച ഒരേ ഒരു സിനിമ വളർത്തുമൃഗങ്ങൾ. എം.ടി. വാസുദേവൻ നായർ ജനിച്ച ഗ്രാമം? കൂടല്ലൂർ. എം.ടി. വാസുദേവൻ നായർ ജനിച്ച ഗ്രാമം കൂടല്ലൂർ. ഈ വർഷത്തെ സന്തോഷ് ട്രോഫി ജേതാക്കൾ ബംഗാൾ. സിനിമാ നടൻ മോഹൻലാൽ സംവിധാനം ചെയ്ത സിനിമ? ബാറോസ്. 10-ാമത്തെ ചോദ്യം: സിനിമാ നടൻ മോഹൻലാൽ സംവിധാനം ചെയ്ത സിനിമ ബറോസ്. 11. അന്തരിച്ച വിഖ്യാത തബല മാന്ത്രികൻ? ഉസ്താദ് സാക്കിർ ഹുസൈൻ. അന്തരിച്ച വിഖ്യാത തബല മാന്ത്രികൻ ഉസ്താദ് സാക്കിർ ഹുസൈൻ. ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം? ഗിർനാർ. ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഗിർനാർ. 13. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കിയ പുതിയ ആപ്പ്? സംരക്ഷ. യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കിയ പുതിയ ആപ്പ് സംരക്ഷ.
ഈ വർഷത്തെ കേരള ജ്യോതി പുരസ്കാര ജേതാവ് MK Sanu. ഈ വർഷത്തെ കേരള ജ്യോതി പുരസ്കാര ജേതാവ് MK Sanu. 14, 15. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ്. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ്. 16-ാമത്തെ ചോദ്യം. സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം? കേരളം. സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിംഗ് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. 17. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1. എയ്ഡ്സ് രോഗികളുടെ എണ്ണം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കിയ ക്യാമ്പയിനാണ് ഒന്നായി പൂജ്യത്തിലേക്ക്. 18-ാമത് ചോദ്യം. ലോക മണ്ണ് ദിനം ഡിസംബർ 5. ലോക മണ്ണ് ദിനം ഡിസംബർ 5. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും thank.